ഹലോ, 4 മണി ചായക്ക് എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിരിക്കണോ നമ്മുടെ വീട്ടമ്മമാർ? നമുക്കൊരു അടിപൊളി കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് ചൂടാക്കുന്നത്. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഒരു 4 കയ്യിൽ അരിപ്പൊടി ചേർക്കാം. ഇത് ഞങ്ങൾ വീട്ടിൽ ഓൾറെഡി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണേ. ഇതൊരു 4 കയ്യിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇളം ചൂടുവെള്ളം വേണം ചേർക്കാനായിട്ട് കുഴയ്ക്കുമ്പോൾ, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈവച്ച് തന്നെ കുഴച്ചെടുക്കണേ. ചില സമയങ്ങളിൽ വീട്ടിൽ ബേക്കറി എല്ലാം തീർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കഴിക്കാനൊരു ക്രേവിങ്സ് തോന്നാറുണ്ടല്ലേ? ആ ഒരു സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണിത്. ഉണ്ടാക്കാൻ വളരെ സിമ്പിളും കഴിക്കാൻ അധികം രുചികരവുമായിട്ടുള്ളൊരു ഡിഷ് കൂടിയാണിത്. നമ്മുടെ ഒരു ട്രഡീഷണൽ ഡിഷ് കൂടിയാണിത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. എല്ലാ വീട്ടിലും കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ പല വീട്ടിലും പല രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാൻ മറക്കരുത്. അത്രയും രസമാണിത് കഴിക്കാൻ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിത് ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതിനായിട്ട് ഇത് നന്നായിട്ട് നീളത്തിലൊന്ന് ഓരോന്നോരോന്നും ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം, ചെറുതായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഇത് ഒരു കത്തി വെച്ച് അരിഞ്ഞെടുക്കുകയാണ്. ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. എല്ലാം നമ്മൾ ഇതുപോലെ നീളത്തിൽ വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ അരിയുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണിത് വേവിക്കുന്നത്. ഒരു 10 മിനിറ്റോളം മാത്രം ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡിയാവും. കണ്ടില്ലേ, ഇപ്പോൾ ഇത് നന്നായിട്ട് ആവിയൊക്കെ കയറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് പരിപാടി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആവശ്യത്തിന് കടുക് കൂടി ഇടുകയാണ്. കടുക് ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു ഘടകമാണ്. അത്യാവശ്യം തന്നെ കടുക് ഇട്ടോളൂ. കടുകിൻ്റെ രുചിയൊക്കെ ഒന്ന് എടുത്തിരിക്കണം. നല്ല രസമാണ് ഇതിൽ കടുക് ഉണ്ടാകുമ്പോൾ. ഇനി ഞാനിതിലേക്ക് ഉണക്കമുളക്, കറിവേപ്പില, അതുപോലെ ചെറിയ ജീരകം എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് കൂടി വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് നേരത്തെ നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു kozhukkatta കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സിങ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. എല്ലാം കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡിയാകും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, കഴിക്കാൻ അതിരുചികരമാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. മിക്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ.